ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ മഹോത്സവത്തിന് ഒരുക്കമായി ദൈവവചനം ശ്രവിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിങ്ങൾ ഓരോരുത്തരും കാണിച്ച സന്നദ്ധതയെ ദൈവസന്നിധിയിൽ പ്രത്യേകമായി പ്രശംസിക്കുകയാണ്. ഈശോയുടെ ജീവിതത്തിൻ്റെയും പ്രവർത്തനങ്ങളുടെയും പൂർണ്ണഫലം പരിശുദ്ധാത്മാവിനെ അപ്പോസ്തലന്മാരും പിന്നീട് ഓരോ ശിഷ്യനും സ്വീകരിക്കുന്നത് വഴിയാണ്. അതിനാൽ ഈ 50 ദിവസം പരിശുദ്ധാത്മാവിൻ്റെ നവമായ ഒരു അഭിഷേകത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പും പ്രാർത്ഥനയും വചനശ്രവണവും ഏറെ പ്രധാനപ്പെട്ടതാണ്. ഈശോ തൻ്റെ പീഡാസഹനത്തിന് മുമ്പ് അന്ത്യത്താഴ പ്രഭാഷണത്തിനിടയിൽ തൻ്റെ ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞു: ഇനിയും ഏറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിയില്ല. കർത്താവിൻ്റെ ഈ വാക്കുകൾ വ്യക്തമായ ഒരു സൂചന തരികയാണ്. യേശുവിൻ്റെ ജീവിതകാലത്ത് അവിടുന്ന് ശിഷ്യന്മാരെ എല്ലാം പഠിപ്പിച്ചില്ല. പഠിപ്പിച്ചപ്പോൾ തന്നെയും അവർക്ക് പൂർണ്ണമായി ഉൾക്കൊള്ളാനും സാധിച്ചില്ല. അതുകൊണ്ടാണ് യേശു തൻ്റെ പീഡാനുഭവത്തെയും മരണത്തെയും ഉയർപ്പിനെയും പറ്റി പലതവണ മുൻകൂട്ടി പറഞ്ഞ കേട്ട ശിഷ്യന്മാർക്ക് അത് സംഭവിച്ചപ്പോൾ ഉൾക്കൊള്ളാൻ സാധിക്കാതെ അവർ പുതപ്പിൽപ്പെട്ട് ശിഷ്യത്വം ഉപേക്ഷിച്ച് പോകുന്നതായി ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എമ്മാവൂസിലെ ശിഷ്യന്മാർ ഈശോയോട് പറയുന്ന വാക്കുകളിൽ അത് വ്യക്തമാണ്. അവരിങ്ങനെ പറയുകയാണ്, ആ വിവരണത്തിൻ്റെ അവസാനം ലൂക്കാ 24:24, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ചിലരും കല്ലറയിങ്കലേക്ക് പോയി സ്ത്രീകൾ പറഞ്ഞ പോലെ തന്നെ കണ്ടു, എന്നാൽ അവനെ അവർ കണ്ടില്ല. ഈ രണ്ട് ശിഷ്യന്മാർക്ക് യേശുവിൻ്റെ കുരിശുമരണത്തിൽ ഉണ്ടായ അപാരമായ ഇച്ഛാഭംഗവും നിരാശയും ഈ വാക്കുകളിൽ സ്പഷ്ടമാണ്. യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് കൂടെ ഉണ്ടായിരുന്നത് പറഞ്ഞിട്ടും ഈ ശിഷ്യന്മാർക്ക് അത് വിശ്വാസത്തിലേക്ക് നയിക്കുന്നതിന് പകരം വീണ്ടും ആത്മീയ അന്ധതയിലേക്കും സങ്കടത്തിലേക്കും അവർ നയിക്കുകയാണ്. അപ്പോൾ ഈശോ അവരോട് പറയുന്ന മറുപടി വളരെ ശ്രദ്ധേയമാണ്. ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളതെല്ലാം വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് തൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ?
അനന്തരം മോശ മുതൽ എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിലെല്ലാം തന്നെപ്പറ്റി എഴുതിയിരുന്നവ അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. എമ്മാവൂസിലേക്ക് ഈ ശിഷ്യന്മാർ ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷമുള്ള ഈ വിശദീകരണം ലഭിച്ചപ്പോഴാണ് അവർ വാസ്തവത്തിൽ കർത്താവ് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയതെന്ന് പിന്നീട് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് അവസാനം അവർ പറയുകയാണ്, വഴിയിൽ വെച്ച് അവൻ നമ്മോട് വിശുദ്ധ ലിഖിതങ്ങൾ വിവരിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ഇനി അതിനുശേഷം ഈ രണ്ട് ശിഷ്യന്മാർ 11 പേരുടെ ശിഷ്യഗണത്തിലേക്ക് തിരിച്ചു വന്ന ശേഷം അവിടെയും ഇതേ കാര്യം ആവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. അവർ ഈശോയെ വ്യക്തമായി നേരിട്ട് കണ്ടു. ഈശോ അവരുടെ മുമ്പിലിരുന്ന് ഒരു കഷ്ണം വറുത്ത മീൻ ഭക്ഷിച്ച് താൻ ജീവിക്കുന്നവനാണെന്ന് കാണിച്ചു കൊടുത്തു. എന്നിട്ടും സംശയത്തോടെയും ആശങ്കയോടെയും ഇരുന്നപ്പോൾ കർത്താവ് അവരോട് ഇങ്ങനെ പറയുകയാണ്. അവൻ അവരോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചകന്മാരിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പൂർത്തിയാകേണ്ടിയിരിക്കുന്നു എന്നത് ഞാൻ നിങ്ങളോടുകൂടെ ആയിരുന്നപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനങ്ങളാണല്ലോ. അനന്തരം വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ അവരുടെ മനസ്സ് യേശു തുറന്നു. അവൻ പറഞ്ഞു, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു പീഡ സഹിക്കുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും പാപമോചനത്തിനുള്ള മാനസാന്തരം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച് എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടുകയും ചെയ്യും. നിങ്ങൾ ഇവയ്ക്ക് സാക്ഷികളാണ്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഇതാണ് പ്രിയപ്പെട്ടവരെ, യേശു ദൈവരാജ്യത്തെപ്പറ്റി നിരന്തരം പഠിപ്പിച്ചിരുന്നെങ്കിലും ഉപമകൾ വഴിയായി വിശദമാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും ശിഷ്യന്മാർക്ക് ആർക്കും തന്നെ അത് പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് അവിടുത്തെ പഠനങ്ങളുടെയും പ്രബോധനങ്ങളുടെയും ഏറ്റവും മർമ്മം തന്നെയായ അവിടുത്തെ പീഡാസഹന മരണ ഉത്ഥാന രഹസ്യങ്ങളെപ്പറ്റി അവിടുന്ന് രണ്ട് ശിഷ്യന്മാരോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കുന്നതിന് ശേഷം എല്ലാ ശിഷ്യന്മാരുടെയും ഒരുമിച്ചുള്ള കൂട്ടായ്മയിൽ വന്ന് അവരോടും അവിടുന്ന് ആവർത്തിക്കുകയാണ്. അപ്പം 40 ദിവസം പീഡാനുഭവത്തിന് ശേഷം 40 ദിവസം യേശു തൻ്റെ ശിഷ്യരുടെ ഇടയിൽ സന്നിഹിതനായി ദൈവരാജ്യത്തെപ്പറ്റി പഠിപ്പിച്ചു എന്ന വചനം അപ്പോസ്തലപ്രവൃത്തി 1:3 വായിക്കുമ്പോൾ നമ്മൾ അതിശയപ്പെടും, എന്താണ് അവ പഠിപ്പിച്ചത് ഈ 40 ദിവസം?
തീർച്ചയായും മേൽപ്പറഞ്ഞ നമ്മൾ മുൻപ് കണ്ട തിരുവചന ഭാഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈശോ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുകയായിരുന്നില്ല. ദൈവരാജ്യത്തെപ്പറ്റി ഈശോ പഠിപ്പിച്ച കാര്യങ്ങൾ ആവർത്തിച്ച് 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 പറഞ്ഞു കൊടുക്കുകയും അവരുടെ മനസ്സിൽ അത് പതിയത്തക്കവണ്ണം അവരെ മനസ്സ് തുറന്നു കൊടുക്കുകയും ചെയ്യുകയായിരുന്നു. ദൈവരാജ്യത്തെപ്പറ്റി ഈശോ എന്താ പഠിപ്പിച്ചത്? ദൈവരാജ്യത്തെപ്പറ്റിയുള്ള ഈശോയുടെ പഠനങ്ങൾ 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് സംഗ്രഹിക്കാം. ഒന്ന്, ദൈവരാജ്യം എന്ന് പറയുന്നത് ഓരോ മനുഷ്യവ്യക്തിയുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഭരണം സംസ്ഥാപിതമാകുകയാണ്. ഇത് ദൈവത്തിന് വേണ്ടിയല്ല, മനുഷ്യന് വേണ്ടിയാണ്. ദൈവം ഒരു മനുഷ്യനെ ഭരിക്കുമ്പോൾ അതിൻ്റെ നേട്ടവും ലാഭവും നന്മയും ദൈവത്തിനല്ല, മനുഷ്യനാണ്. കാരണം മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ്. ദൈവത്തിൽ നിന്നാണ് അവൻ വന്നിരിക്കുന്നത്. അവൻ്റെ ജീവിതത്തെ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുവാൻ ദൈവത്തിനെ കഴിയൂ. അതിനാൽ ദൈവത്തിൻ്റെ ഭരണം ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ സംസ്ഥാപിതമാകുക. ആ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ വിജയത്തിന്, സാക്ഷാത്കാരത്തിന്, ശാശ്വതമായ സന്തോഷത്തിന്, ശാന്തിക്ക്, സമാധാനത്തിന്, വിജയത്തിന് അനിവാര്യമാണ്. ഈ രണ്ടാമത്തെ ഒരു കാര്യം, ഈ ദൈവരാജ്യം ഒരു വ്യക്തികേന്ദ്രീകൃതം മാത്രമല്ല, ഒരു സമൂഹത്തെ മുഴുവനെയും ബാധിക്കേണ്ടതാണ്. ദൈവത്തിൻ്റെ ഭരണം ഓരോ വ്യക്തികളിലും സ്ഥാപിതമാകണം. അതിനും പുറമെ വ്യക്തി ഒറ്റയ്ക്കല്ല, സമൂഹം മുഴുവനും എന്ന നിലയിൽ എല്ലാവരിലും ദൈവരാജ്യം സ്ഥാപിതമാകണം. അതാണ് ഈശോയുടെ പഠനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വശം. അതാണ് സഭ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 541-ാം ഖണ്ഡികയിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുകയാണ്: തൻ്റെ ദൈവിക ജീവനിൽ പങ്കുചേരാനായി മനുഷ്യരെ ഉയർത്തുക എന്നതാണ് പിതാവിൻ്റെ ഇഷ്ടം. തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിന് ചുറ്റും മനുഷ്യരെ ശേഖരിച്ചുകൊണ്ടാണ് പിതാവ് ഇത് നിർവഹിക്കുന്നത്. ഈ ശേഖരമാണ് ഭൂമിയിൽ സ്വർഗരാജ്യത്തിൻ്റെ വിത്തും സമാരംഭവുമായ സഭ. അപ്പോൾ ദൈവരാജ്യം ഈശോ സ്ഥാപിച്ചു എന്നതിന് പറയേണ്ട ഒരു ഉത്തരം, സ്ഥാപിച്ചു എന്നതിന് പറയേണ്ട ഉത്തരം, സ്ഥാപിച്ചു, സഭയെ സ്ഥാപിച്ചുകൊണ്ട് യേശു ദൈവത്തിൻ്റെ ഭരണം സഭയിലെ എല്ലാ അംഗങ്ങളിലും സംസ്ഥാപിതമാക്കി. ആരെല്ലാം അതിന് തയ്യാറാണോ, വിധേയപ്പെടാൻ മനസ്സാണോ, അവരിലെല്ലാം സംഘാതമായ രീതിയിൽ സഭയുടെ കൂട്ടായ്മയിൽ ദൈവത്തിൻ്റെ ഭരണം സഭയിൽ നടക്കുകയാണ്. മൂന്നാമതായി, ദൈവരാജ്യത്തെ പറ്റിയുള്ള ഈശോയുടെ പഠനങ്ങൾ വ്യക്തമാകുന്നത് ദൈവരാജ്യം ആ വാക്കിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ സ്വർഗവുമായി ബന്ധപ്പെട്ട ഒരു ഭരണക്രമമാണ്. സ്വർഗത്തിൽ സ്വർഗസ്ഥനായ പിതാവേ എന്ന് നമ്മൾ വിളിക്കുന്നില്ല ദൈവത്തെ. ദൈവം സ്വർഗസ്ഥനാണ്. സ്വർഗസ്ഥനായ പിതാവാണ് നമ്മെ ഭരിക്കുന്നത്. ദൈവരാജ്യത്തിലെ ഭരണം നടത്തുന്ന ഭരണാധികാരി അത്യുന്നതനായ ദൈവം തന്നെയാണ്. യേശുക്രിസ്തുവിലൂടെ ഈ ഭൂമിയിലായിരിക്കുന്ന വ്യക്തികളെയും സഭയെയും ദൈവം നേരിട്ട് തൻ്റെ സ്നേഹ നിയന്ത്രണത്തിലും ഭരണത്തിനും കീഴിലാക്കി നന്മയിലേക്കും നിത്യമായ ആനന്ദത്തിലേക്കും നയിക്കുന്നു. അപ്പോൾ ദൈവരാജ്യമെന്ന് പറയുന്നതൊരു ഭൗമികമായൊരു സംവിധാനമല്ല, അത് സ്വർഗീയമായൊരു സംവിധാനക്രമമാണ്, സ്വർഗത്തിൻ്റെ ഭരണക്രമമാണ്. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലും ഭരണവുമാണ് മനുഷ്യൻ്റെ പരമോന്നതമായ നന്മയ്ക്കും പൂർണ്ണതയ്ക്കും വേണ്ടി. നാലാമതായിട്ട് ദൈവരാജ്യത്തെപ്പറ്റിയുള്ള ഈശോയുടെ പഠനങ്ങളിൽ എടുത്തു കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ദൈവരാജ്യം ഒരു പ്രക്രിയയാണ്. ദൈവരാജ്യം വന്നു എന്ന് പറയാം, പക്ഷെ പൂർണ്ണമായി വന്നിട്ടില്ല. ക്രിസ്തു ലോകത്തിലേക്ക് വന്നതോടെ ദൈവരാജ്യം സമാഗതമായി. യേശുവിൻ്റെ വാക്കുകളിലും ജീവിതത്തിലും പ്രവൃത്തിയിലൂടെ ദൈവത്തിൻ്റെ ഭരണം, ദൈവരാജ്യം ഒട്ടേറെ സംസ്ഥാപിക്കപ്പെട്ടു. എന്നാൽ അതിനിയും ആ യാത്ര തുടരുകയാണ്. സഭയിലൂടെ ദൈവരാജ്യത്തിൻ്റെ വളർച്ച അനുക്രമം പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവായ യേശു രണ്ടാമത്തെ ആഗമനത്തിലാണ് ഇത് പൂർത്തിയാകുന്നത്. അതുവരെയുള്ള സമയം ഒരു ആന്തരികമായ സംഘർഷത്തിൻ്റെയും പരീക്ഷണങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും കാലമാണ്. തിന്മയ്ക്കെതിരായി, തിന്മയുടെ രാജാവായ സാത്താനെതിരായി യേശുക്രിസ്തുവിനോടൊപ്പം അവൻ്റെ മക്കളായ എല്ലാ ശിഷ്യരും നിന്ന് നിരന്തരമായി പൊരുതുന്ന ഒരു പട, നിരന്തരമായി നടത്തുന്ന യുദ്ധമാണ് ദൈവരാജ്യത്തിൻ്റെ ഈ വളർച്ചയ്ക്കും പുരോഗതിക്കും ആവശ്യമായിരിക്കുന്ന സംഗതി. അതിനാൽ ദൈവരാജ്യത്തിൻ്റെ ആ പൂർണ്ണത കർത്താവ് യേശു രണ്ടാമത്തെ ആഗമനത്തിൽ രാജ്യം അവിടുന്ന് പിതാവായ ദൈവത്തിന് മഹത്വപൂർണയായി സമർപ്പിക്കുമെന്നാണ് വചനം പറയുന്നത്. യേശു തൻ്റെ മണവാട്ടിയായ സഭയെ മഹത്വപൂർണയായി പിതാവിന് സമർപ്പിക്കുന്ന സമയമാണ് അവിടുത്തെ പ്രത്യാഗമന സമയം. അതിനുവേണ്ടിയാണ് ഈ ദൈവം കാത്തിരിക്കുന്നത്, മനുഷ്യരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പിൻ്റെ കാലം ഒരു സംഘർഷത്തിൻ്റെ, യുദ്ധത്തിൻ്റെ, സമരത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. തിന്മയ്ക്കെതിരായ, പാപത്തിനെതിരായ, ഈ ലോകത്തിൻ്റെ മൂല്യങ്ങൾക്കെതിരായ, ഈ ലോകത്തിൻ്റെ അരൂപികൾക്കെതിരായ ഒരു കഠിനമായ യുദ്ധമാണ് ഈ ദൈവരാജ്യത്തിൻ്റെ ഈ നാലാമത്തെ വശം. അപ്പോൾ ഈ യുദ്ധത്തിൽ ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്.
ദൈവമാണ് ഈ യുദ്ധം നയിക്കുന്നത്. നമ്മളവിടത്തോട് ചേർന്ന് നിൽക്കണം. സ്വർഗത്തിലെ എല്ലാ വിശുദ്ധരും മാലാഖമാരും ഈ യുദ്ധത്തിൽ നമ്മെ സഹായിക്കുവാനും സന്നദ്ധനും അവരുടെ സാന്നിധ്യം നമ്മുടെ ഒപ്പമുണ്ട്. നമുക്ക് ഈ പ്രതീക്ഷയോടെ ദൈവരാജ്യ ധ്യാനത്തിൻ്റെ അടുത്ത ദിവസങ്ങളിൽ പ്രവേശിക്കാൻ പ്രാർത്ഥിച്ചൊരുങ്ങാം. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ ജീവിതവും അങ്ങയുടെ പ്രബോധനങ്ങളും ദൈവരാജ്യം ഭൂമിയിൽ സമാഗതമായെന്നും അത് അതിൻ്റെ അന്ത്യത്തിലേക്ക് വളർന്ന് വികാസം പ്രാപിക്കുകയാണെന്നും ഞങ്ങളെ പഠിപ്പിക്കുന്നുവല്ലോ. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിലും സഭ മുഴുവനിലും അല്ല ലോകത്തെവിടെയും അങ്ങയുടെ ഭരണം സ്ഥാപിതമായാൽ മാത്രമേ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സ്വസ്ഥതയുടെയും അനുഭവങ്ങളുടെയും കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. കർത്താവെ, ഞങ്ങളുടെ സ്വാർത്ഥത അവസാനിപ്പിച്ച് ഞങ്ങളെ തന്നെ ഞങ്ങൾ ഭരിക്കുന്നതില്ലാതാക്കി അങ്ങ് ഞങ്ങളെ തികഞ്ഞ അധികാരത്തോടെ ഭരിക്കുവാൻ എഴുന്നള്ളി വരണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം അവിടെ ഏറ്റെടുക്കണമേ. ലോകം മുഴുവൻ്റെ മേലും അങ്ങയുടെ പരമാധിപത്യം സ്ഥാപിക്കണമേ. എല്ലാറ്റിനെയും എല്ലാവരെയും അങ്ങയുടെ നിയന്ത്രണത്തിലാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.